നമസ്കാരം. സൂപ്പർ കപ്പിലെ രണ്ടാമത്തെ നിർണായകമായിട്ടുള്ള പോരാട്ടത്തിന്റെ തയ്യാറെടുപ്പിലാണ് kerala blasters ഉള്ളത്. ആദ്യ മത്സരത്തിൽ തന്നെ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ്സിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് 3 പോയിന്റ് നേടിയെടുത്ത ബ്ലാസ്റ്റേഴ്സിന് ഇനി ഗ്രൂപ്പ് ഘട്ടത്തിൽ വരാനിരിക്കുന്ന രണ്ടു മത്സരങ്ങളും അതിനിർണായകമാണ്. ബ്ലാസ്റ്റേഴ്സിന് ഇനി മത്സരം കളിക്കേണ്ടി വരുന്നത് പുതിയ പേരിൽ അറിയപ്പെടുന്ന സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയുമായിട്ടാണ്. നവംബർ 3-ാം തീയതി തിങ്കളാഴ്ചയാണ് ഈയൊരു മത്സരം അരങ്ങേറുന്നത്. വൈകിട്ട് 4:30-നായിരിക്കും മത്സരത്തിന്റെ കിക്ക് ഓഫ്. മാച്ചിന്റെ ലൈവ് സ്ട്രീമിംഗ് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ അവർ ലൈവ് സ്ട്രീമിംഗ് നടത്തുന്നതാണ്. രാജസ്ഥാൻ യുണൈറ്റഡ് എഫ്സിക്കെതിരെയുള്ള കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടു, പല നിമിഷങ്ങളിലും വളരെ മോശമായ രീതിയിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് പന്ത് തട്ടിയത്. എന്നിരുന്നാലും അവസാന നിമിഷം ഒരു ഗോൾ കണ്ടെത്തിക്കൊണ്ട് സീസണിലെ നിർണായകമായ 3 പോയിന്റ് നേടിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും തെറ്റുകളെല്ലാം കണ്ടെത്തി അത് തിരുത്തിക്കൊണ്ട് ഡേവിഡ് കാറ്റലയ്ക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരം മികച്ച രീതിയിൽ തന്നെ കളിക്കാനാകട്ടെ. സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ തന്നെ അവർക്ക് വലിയൊരു പരാജയം തന്നെ ഏറ്റുവാങ്ങേണ്ടി വന്നു. ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ്സിയെ നേരിട്ട സ്പോർട്ടിംഗ് ക്ലബ്ബ് 1-നെതിരെ 4 ഗോളുകൾക്കാണ് മുംബൈ സിറ്റി എഫ്സിയുമായിട്ട് പരാജയപ്പെട്ടത്. ഇനി ബ്ലാസ്റ്റേഴ്സും സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ വിജയം ആർക്കൊപ്പമായിരിക്കും നമുക്ക് കണ്ടറിയാം. ഏതായാലും സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിന് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രഡിക്റ്റഡ് 11 നമുക്കിനി പരിശോധിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ ഗോൾ പോസ്റ്റിൽ നമ്മൾ കണ്ടത് നോറ ഫെർണാണ്ടസിനെയാണ്. മത്സരത്തിൽ മികച്ച പ്രകടനം നടത്താനും ക്ലീൻ ഷീറ്റ് നേടിയെടുക്കാനും നോറ ഫെർണാണ്ടസിന് സാധിച്ചിരുന്നു. ഈ മത്സരത്തിലേക്ക് വരുമ്പോഴും നോറ ഫെർണാണ്ടസ് തന്നെയായിരിക്കാം ഗോൾ കീപ്പിംഗ്. ഇനി ഡിഫൻസിൽ സെൻറ്റർ ബാക്ക് പൊസിഷനിൽ ഇവാൻ റോഡ്രിഗസും ബികാശ് യുംനാമും ഇരുവരും നല്ല രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ മത്സരം കളിച്ച് പൂർത്തീകരിച്ചത്. പ്രത്യേകിച്ച് യുവാൻ റോഡ്രിഗസ് മത്സരത്തിൽ ഉടനീളം താരത്തിന്റെ ഭാഗത്തു നിന്നും മികച്ച പ്രകടനമായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. ബ്ലാസ്റ്റേഴ്സിനായിട്ട് നിർണായകമായ ഒരു അസിസ്റ്റ് നേടിയെടുക്കാനും ഈ സ്പാനിഷ് പ്രതിരോധ നിരത്തിന് സാധിച്ചിരുന്നു. ഒരുപക്ഷെ ബികാശ് യുംനാമിന് പകരമായി കൊണ്ട് യുവാൻ റോഡ്രിഗസിനോടൊപ്പം പ്രതിരോധ നിരയിൽ ആദ്യ 11-ലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു താരം തന്നെയാണ് ഹോർമിപാം റുയ്വ. ഒരുപക്ഷെ ഹോർമിപാം റുയ്വയെ നമുക്ക് ആദ്യ 11-ലും കാണാൻ സാധിച്ചേക്കാം. ഇനി വിൻ ബാക്ക് പൊസിഷനിലേക്ക് വന്നാൽ കഴിഞ്ഞ മത്സരം എടുത്തു നോക്കിയാൽ നമുക്കറിയാം നമ്മുടെ വിൻ ബാക്ക് വളരെ മോശമായിരുന്നു. റൈറ്റിൽ സന്ദീപ് സിംഗും ലെഫ്റ്റിൽ ഷഹീഫുമായിരുന്നു കളിച്ചിരുന്നത്. മത്സരത്തിൽ കാര്യമായിട്ടുള്ള ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഇവർക്ക് സാധിച്ചിരുന്നില്ല. സോ റൈറ്റ് വിൻ ബാക്കായിട്ട് അമൈ റണവടെയും ലെഫ്റ്റ് വിൻ ബാക്കായിട്ട് നവാച്ച സിംഗിനെയും കൊണ്ടുവന്നാൽ ഒരു പരിധിവരെ ഇവർ മികച്ച രീതിയിൽ വിൻ ബാക്ക് പൊസിഷൻ കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് ഫ്രെഡിയെയും ഒരു സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് വിപിൻ മോഹനനെയുമാണ് കരുതുന്നത്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ തന്നെ കളിക്കും. ഇനി ഇരു വിങ്ങും എടുത്തു നോക്കിയാൽ നമുക്കറിയാം കഴിഞ്ഞ മത്സരത്തിൽ നിഹാൽ സുധീഷും കോറോ സിംഗുമായിരുന്നു ഇരു വിങ്ങും കൈകാര്യം ചെയ്തിരുന്നത്.
നമ്മൾ ഏവരും നോവ സദോയിയെ ലെഫ്റ്റ് വിങ്ങിൽ പ്രതീക്ഷിച്ചുവെങ്കിലും താരത്തിന്റെ പേര് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത് സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറുടെ ബെഞ്ചിലായിരുന്നു. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ നോവ സദോയി ആദ്യ 11-ൽ കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സോ ലെഫ്റ്റ് വിങ്ങിൽ നോവ സദോയിയും റൈറ്റ് വിങ്ങിൽ കോറോ സിംഗിനെയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി മുന്നേറ്റത്തിൽ സെൻട്രൽ ഫോർവേഡായിട്ട് കോൾഡോ ഒബിയേറ്റയും കളിക്കും. കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകനായി അവതരിക്കാൻ കോൾഡോ ഒബിയേറ്റയ്ക്ക് സാധിച്ചിരുന്നു. ഏതായാലും സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിക്കെതിരെയുള്ള നമ്മുടെ ഒരു സാധ്യത പ്രെഡിക്റ്റഡ് 11ആണിത്. അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ വിദേശ താരം പോർച്ചുഗലിൽ നിന്നും കൊണ്ടുവന്ന തിയാഗോ ആൽവസിനെ നമുക്ക് ഈ മത്സരത്തിന്റെ മാച്ച് ഡേ സ്ക്വാഡിൽ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ താരത്തിന് ചെറിയൊരു റെസ്റ്റ് നൽകിയിരുന്നു. മാച്ച് ഡേ സ്ക്വാഡിൽ കഴിഞ്ഞ മത്സരത്തിൽ താരത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ താരം ഈ ഒരു മത്സരം കളിക്കാനായിട്ട് നിലവിൽ സജ്ജനാണ്. തിയാഗോ ആൽവസിന് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ മത്സരത്തിന്റെ മാച്ച് ഡേ സ്ക്വാഡിൽ നമുക്ക് തിയാഗോ ആൽവസിന്റെ പേര് കാണാൻ സാധിച്ചേക്കും. അതിനിർണായകമായ ഈ രണ്ടാം പോരാട്ടത്തിൽ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിക്കെതിരെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനാകുമോ? വിജയിക്കാനായാൽ സൂപ്പർ കപ്പിലെ പ്രതീക്ഷകൾ ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ തന്നെ നിലനിർത്താം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നവംബർ 3-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 4:30-നാണ് മത്സരത്തിന്റെ കിക്ക് ഓഫ് വരുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.